ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലം കുറച്ചു കാലമായി ചർച്ചകളിൽ ഇടം പിടിക്കുന്നുണ്ടായിരുന്നു. ഏതൊക്കെ പാർട്ടി ആരൊക്കെ നിൽക്കും എന്നത് രാഷ്ട്രീയ നിരീക്ഷകരും ജനങ്ങളും ഉറ്റുനോക്കുന്ന കാര്യമാണ്. ഇപ്പോൾ അതിലൊരു തീരുമാനം ആയിരിക്കുകയാണ്. LDF Kerala Congress M നേതാവും സിറ്റിംഗ് എംപിയുമായ തോമസ് ചാഴിക്കാടനെ തന്നെ മത്സരിപ്പിക്കാം എന്ന് ധാരണയായിട്ടുണ്ട്. സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം, MP fund 100% വിനിയോഗിച്ചതിന്റെ തലപ്പൊക്കം, വിവാദരഹിതമായ രാഷ്ട്രീയ സാമൂഹ്യ ഇടപെടലുകൾ, ഉള്ളു നിറഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് തോമസ് ചാഴിക്കാടൻ വീണ്ടും ലോക്സഭയിലേക്ക് ജനവിധി തേടുന്നത്. മണ്ഡലം നിറഞ്ഞു നിന്ന 5 വർഷങ്ങൾ കോട്ടയത്ത് ചാഴിക്കാടന്റെ ജനകീയത പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുകയായിരുന്നു. UDFിൽ നിന്ന് ഫ്രാൻസിസ് ജോർജ്, MP Joseph എന്നിവരുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. പതിവ് പോലെ തന്നെ ഒരു തീരുമാനമായിട്ടില്ല എന്ന് വേണം പറയാൻ. NDAയിലും സ്ഥാനാർത്ഥി നിർണയ നീക്കങ്ങൾ നടക്കുകയാണ്. ഇടയ്ക്ക് PC ജോർജിനെ കോട്ടയത്തേക്ക് തട്ടുമെന്നൊരു വാർത്ത പ്രചരിച്ചിരുന്നു. പക്ഷെ തന്ത്രപരമായി അത് മാറ്റി BDJ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി NDA സ്ഥാനാർത്ഥി ആയേക്കും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് നേതാവ് PC Thomas ആയിരുന്നു കോട്ടയത്ത് NDA സ്ഥാനാർത്ഥിയായി നിന്നത്. നിലവിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനൊപ്പമാണ് PC Thomas ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇതോടെ മണ്ഡലം BJP ഏറ്റെടുത്തേക്കുമെന്നാണ് വിവരം. എന്നാൽ കോട്ടയത്ത് SNDPക്കുള്ള സ്വാധീനം BDJSന് വേണ്ടി NDA convener കൂടിയായ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയായിരിക്കും മത്സരിക്കുക. BJP BDJS നേതാക്കൾ തമ്മിൽ ഇത് സംബന്ധിച്ച് ചർച്ച നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനും BJPയോടാണ് ചായ്വ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഈഴവ വോട്ടുകൾ BJPക്ക് വന്നു ചേരുമെന്ന് 100% ഉറപ്പാണ്. മണ്ഡലത്തിലെ ഏറ്റുമാനൂർ, വൈക്കം നിയോജക മണ്ഡലങ്ങളിലെ BDJSന് നിർണായക സ്വാധീനമുണ്ട്. ഏറ്റുമാനൂരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കടുത്ത മത്സരം കാഴ്ചവെക്കാനും BDJSന് കഴിഞ്ഞിരുന്നു. വൈക്കത്ത് SNDP പിന്തുണ പൂർണ്ണമായി ലഭിച്ച NDAക്ക് മുതൽക്കൂട്ടാകും. പക്ഷെ ആരുടെ കൂടെ ജനങ്ങൾ നിൽക്കുമെന്ന് കണ്ടറിയണം. ഒപ്പം PC ജോർജിന്റെ വരവ് ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിൽ പ്രതിഫലിക്കാനും സാധ്യതയുണ്ട്. പക്ഷെ PCയെ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഔദ്യോഗികമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനെ ഉണ്ടാകും. അപ്പോൾ ഈ ചിത്രത്തിന് കുറച്ചുകൂടി വ്യക്തതയാകും. കോട്ടയം മണ്ഡലം വികസനങ്ങളുടെ നായകനൊപ്പം നിൽക്കുമോ എന്നത് നമുക്ക് കണ്ടറിയാം. തോമസ് ചാഴിക്കാടനാണോ തുഷാർ വെള്ളാപ്പള്ളിയാണോ മുന്നോട്ട് നിൽക്കുന്നതും മുന്നോട്ട് നയിക്കുന്നതെന്നും കാണേണ്ടതായിട്ടുണ്ട്.